Arogyam Amoolyam.
വെരിക്കോസ് വെയിൻ ചികിത്സാ മാർഗങ്ങൾ വിശദീകരിക്കുന്നു കോഴിക്കോട് ആസ്റ്റർ മിംസിലെ ജനറൽ സർജറി വിഭാഗം മേധാവിയും സീനിയർ കൺസൾട്ടന്റുമായ ഡോക്ടർ റോജൻ കുരുവിള.
നമ്മൾ സാധാരണഗതിയിൽ ഒരു കാലിലെ വേരിക്കോസ് വെയിൻസ് ചികിത്സിക്കാൻ നമ്മളൊരു മണിക്കൂർ അല്ലെങ്കിൽ ഏറിയാൽ ഒരു 1.5 മണിക്കൂർ എടുക്കും. ചിലർ കോസ്മെറ്റിക് റീസൺ കൊണ്ട് മാത്രം ചെറിയ വെയിൻസ് മാത്രം ചിലർ വരാറുണ്ട്. അതായത് ഇങ്ങനെ അതിന് സ്പൈഡർ വെയിൻസ് എന്നാണ് പറയുക. കാഴ്ചയിൽ ഇങ്ങനെ സ്പൈഡർ ലെഗ്സ് പോലെ തന്നെ ഉണ്ടാവും, അതുകൊണ്ടാണ് സ്പൈഡർ വെയിൻസ് പറയുന്നത്. അത് ജസ്റ്റ് കോസ്മെറ്റിക്കാണ് അതിൻ്റെ ബുദ്ധിമുട്ട്. അവർക്ക് നമ്മൾ അതിലേക്ക് നമുക്ക് ഇഞ്ചക്ഷൻ സ്ക്ലീറോതെറാപ്പി എന്ന് പറഞ്ഞ് രാസവസ്തു ഇഞ്ചെക്ട് ചെയ്തിട്ട് അത് കംപ്ലീറ്റ് ശരിയാക്കാൻ പറ്റും. അത് പിന്നെ ഒരു 2-3 മാസം കഴിഞ്ഞാൽ അത് കാണില്ല. വലിയ വെയിൻസ് ആണെങ്കിൽ നമ്മൾ ചെയ്യുന്നത് എൻഡോവീനസ് പ്രൊസീജിയർ എന്നാണ് പറയുക. അതായത് വെയിൻ്റെ അകത്തേക്ക് പ്രവേശിച്ചിട്ട് ആ വെയിൻ നമ്മൾ കരിച്ച് കളയല്ലേ, ബ്ലോക്കാക്കി കളയുക. എൻഡോവീനസ് പ്രൊസീജിയേഴ്സ് പലതരമുണ്ട്. ഒന്ന്, അതിൽ കൂടെ ഒരു കത്തീറ്റർ, ഒരു ഗൈഡ് വയർ, ഒരു കത്തീറ്റർ, ഒരു ട്യൂബ് പോലെ ഒരു സാധനം കടത്തിയിട്ട് അതിൽ കൂടെ ലേസർ പ്രവർത്തിപ്പിച്ചിട്ട് അത് ഘട്ടം ഘട്ടമായി ഓരോ സെൻറ്റിമീറ്റർ ഇങ്ങനെ കരിച്ച് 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 ഫുൾ വെയിന് കരിച്ച് കളയുക. അപ്പോൾ അത് വെയിൻ ബ്ലോക്കാക്കി അവിടെ നിൽക്കും. അത് വലിച്ചെടുത്ത് കളയേണ്ട ആവശ്യമില്ല. ഇതൊക്കെ ചെറിയൊരു 2 മില്ലിമീറ്റർ കട്ടിൽ കൂടെ ചെയ്യാവുന്നതാണ്. ലേസറിന് പകരം റേഡിയോ ഫ്രീക്വൻസി എന്ന് പറയുന്ന രശ്മികൾ, അത് അതേ എനർജി, ആ എനർജി നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ വേറൊരു മെത്തേഡാണ് ഫോം സ്ക്ലീറോതെറാപ്പി എന്ന് പറയുന്നത്. അതിലെന്താന്ന് പറഞ്ഞാൽ ഒരു രാസവസ്തുവാണ്. അത് നമ്മൾ എയറുമായിട്ട് മിക്സ് ചെയ്തിട്ട് അതൊരു പത പോലെ ആക്കിയിട്ട് ഈ പത വെയിനിലേക്ക് അങ്ങോട്ട് കടത്തിവിടും. അതും ചെറിയ നീഡിൽ കൂടെയാണ് അത് കടത്തിവിടുമ്പോൾ അതും ഇതേപോലെ തന്നെ ആ വെയിൻ ബ്ലോക്കാക്കി കളയുക ചെയ്യുക. ചിലവർക്ക് ഭയങ്കര വലിയ വേരിക്കോസ് വെയിൻസ് ഉണ്ടാവും. അങ്ങനെയുള്ളവർക്ക് നമ്മൾ ഈ പത കടത്തി വിട്ടാലോ അല്ലെ ലേസർ വെച്ചാലോ ഒന്നും അത് ബ്ലോക്ക് ആവില്ല. ഇപ്പോൾ ഒരു 2 സെൻറ്റിമീറ്ററൊക്കെ വീതിയുള്ള വേരിക്കോസ് വെയിൻസ് ഉള്ള ആളുണ്ട്. അങ്ങനെയുള്ളവർക്ക് അവിടെ ചെറിയൊരു സൂക്ഷ്മ ഒരു ചെറിയ ഹോൾ ഉണ്ടാക്കിയിട്ട് അതിൽ കൂടെ വെയിൻ എടുത്ത് കളയാൻ വേണം. അതിന് ഹുക്ക് ഫ്ലെബെക്ടമി എന്നാണ് പറയാം. അപ്പം ബേസിക്കലി എന്താണെന്ന് വെച്ചാൽ ഒരു പേഷ്യൻ്റ് വേരിക്കോസ് വെയിൻസ് ആയിട്ട് വരുമ്പം ഈ എല്ലാ രീതികളും നമുക്ക് ആ ചികിത്സ ചെയ്യുന്ന ആൾക്ക് അറിഞ്ഞിരിക്കണം. അപ്പോൾ അങ്ങനെയുള്ള ഒരാൾ ചികിത്സിക്കുമ്പോഴാണ് അത് കംപ്ലീറ്റ് ആവുക. ഇപ്പോൾ ഒരു ലേസർ മാത്രം വെച്ചാൽ ചില പേഷ്യൻറ്റിന് കുറേ വെയിൻസ് അവിടെ ബാക്കിയുണ്ടാവും. ഫോം സ്ക്ലിറോതെറാപ്പി മാത്രം ചെയ്താൽ കുറേ വെയിൻസ് അവിടെ ബാക്കിയുണ്ടാവും. ഇനി വലിച്ചു കളയുന്ന മാത്രം ചെയ്താലും കുറേ വെയിൻസ്. ഇത് എല്ലാത്തിൻ്റെ ഒരു കോമ്പിനേഷൻ ചെയ്യുമ്പോഴാണ് കറക്റ്റ് നല്ല റിസൾട്ട് വരിക.
അപ്പോൾ അങ്ങനെ ഏതാണ് ഒരു പേഷ്യനെ നോക്കിയിട്ട് ആ പേഷ്യൻറ്റിൻ്റെ കാലിലെ വെയിൻസ് എല്ലാം നമ്മൾ മാർക്ക് ഔട്ട് ചെയ്തിട്ട് ഇവർക്ക് ഓരോ സെക്ഷനിലും എന്താണ് ചെയ്യേണ്ടത് തീരുമാനിച്ചിട്ടാണ് നമ്മൾ ചികിത്സ പ്ലാൻ ചെയ്യുക. പിന്നെ ഇതിന് പുറമെ ഒരു രീതിയും കൊണ്ട് ഇപ്പോൾ പലരും വന്ന് ചോദിക്കുന്നത് ഗ്ലൂ തെറാപ്പി എന്ന് പറയുന്നത്. ഗ്ലൂ തെറാപ്പി എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ എനർജി ഉള്ളിൽ കടത്തി ബ്ലോക്ക് ആക്കുന്നതിന് പകരം ഉള്ളിലേക്കൊരു സൈനോ എക്രിലേറ്റ് ഗ്ലൂ, നമ്മുടെ ഈ സൂപ്പർ ഗ്ലൂ എന്ന് പറയുന്ന സാധനം അതിൻ്റെ ഒരു സ്റ്റെറിലൈസ്ഡ് സാധനമാണ് സൈനോ എക്രിലേറ്റ് ഗ്ലൂ. അത് ഈ വെയിനിലേക്ക് കടത്തി വിട്ടിട്ട് അതങ്ങോട്ട് അമർത്തി പിടിച്ചാൽ വെയിനങ്ങ് ഒട്ടിപ്പിടിച്ച് ഇരിക്കും. അപ്പോൾ അതും ലേസറും തമ്മിൽ നമ്മൾ ചെയ്യുന്ന ഉദ്ദേശിക്കുന്ന കാര്യം സെയിമാണ്. എന്നാൽ ഈ ഇപ്പോൾ ഗ്ലൂ മാത്രം അടിച്ചു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ പോലെ എല്ലാ വെയിനും നമുക്ക് ചികിത്സിക്കാനും പറ്റില്ല. വളരെ വലിയ വെയിനാണെങ്കിൽ അത് വലിച്ചെടുത്ത് കളഞ്ഞ് തന്നെ ചികിത്സിക്കാൻ പറ്റുള്ളൂ. ചിലർ നിന്ന് ജോലി ചെയ്യുന്ന ആൾ, ലൈക്ക് സെക്യൂരിറ്റി ജോബ് അല്ലെങ്കിൽ പോലീസ് പീപ്പിളൊക്കെ, അവരോടൊക്കെ നമ്മൾ ഇപ്പോൾ ഒരു കാലിൽ വേരിക്കോസ് ചേഞ്ച് ചെയ്താൽ അവരോട് നമ്മളെപ്പോഴും പറയും നിങ്ങൾ സ്റ്റോക്കിങ്സ് ലൈഫ് ലോങ് ഉപയോഗിക്കണം. അവർക്ക് ആ വേരിക്കോസ് വെയിൻ വരാനുള്ള ഒരു പ്രവണത ഉള്ളത് കൊണ്ടാണ് അത് വന്നിട്ടുള്ളത്. ആ പ്രവണത നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ നിന്നിട്ടുള്ള ജോലി ആയതുകൊണ്ട് സ്റ്റോക്കിങ്സ് അവർ സ്ഥിരമായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് വീണ്ടും വരുന്നത് നമുക്ക് തടയാൻ പറ്റും. അത് അവരോട് നമ്മൾ അഡ്വൈസ് ചെയ്യാം.
വെരിക്കോസ് വെയിൻ ചികിത്സാ മാർഗങ്ങളെക്കുറിച്ച് ഇതുവരെ സംസാരിച്ചത് ഡോക്ടർ റോജൻ കുരുവിള.